ഹായ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു 2 മിനിറ്റ് ഒരു കാര്യം പറഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാ ദിവസവും ആദ്യം ഞാൻ ഈ ഒരു സംഭവം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. കാര്യം വേറൊന്നുമല്ല, നമുക്ക് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും സംശയങ്ങളും വരുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്. ആക്ച്വലി ഞാനിപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ടെലഗ്രാമിലാണ് എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഇത് കംപ്ലീറ്റ്ലി എന്റെ വ്യൂ ആണ്, അല്ലാതെ ഒരു ഭീകരമായിട്ടുള്ള വലിയ സ്റ്റഡിയോ കാര്യങ്ങളോ അല്ല. എന്റെ കുറച്ച് വ്യൂസും എന്റെ കുറച്ച് പോയിന്റ്സും നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബാക്കിയുള്ളവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. ഞാൻ ഓൾറെഡി ടെലഗ്രാമിലായിരുന്നു ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്തതിന്റെ ഉദ്ദേശശുദ്ധി എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ കുറെ പിള്ളേരെ പഠിപ്പിച്ചിറക്കിയിട്ടുണ്ട്. ആ പഠിപ്പിച്ചിറങ്ങിയപ്പോൾ അവർക്കൊരു ബാക്ക് എൻഡ് സപ്പോർട്ട് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇതിലാണ് നമ്മൾ ഇമ്പോർട്ടന്റ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് കൂടെ അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ടെലഗ്രാമിൽ ഇട്ടത്. അപ്പൊ ടെലഗ്രാമിൽ ഇടുമ്പോഴും കുറച്ച് ആൾക്കാർക്ക് സംശയമാണ്, അത് എങ്ങനെ വരയ്ക്കുന്നു, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. അതിനുവേണ്ടിയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഈ വീഡിയോയിലൂടെയും എനിക്ക് പറയുന്നതിൽ കുറെ പരിമിതികളുണ്ട്. അത് ഓൾറെഡി എന്റെ ക്ലാസ്സും കാര്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോ നിങ്ങളിപ്പോ പോയിന്റ്സ് മാത്രം ഇതിനകത്ത് ഞാൻ പറയുന്നത് കേൾക്കുക. കേട്ടതിന് ശേഷം അതിനകത്ത് ഏതൊക്കെ പോയിന്റാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്, അതെങ്ങനെ വരയ്ക്കും, അതിന്റെ കാര്യം, അല്ലെങ്കിൽ അത് എങ്ങനെ ട്രേഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് ഏതായിരിക്കും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ടെലഗ്രാമിൽ പറയും. പിന്നെ ഞാനത് എങ്ങനെ ചെയ്യുന്നു, എങ്ങനെയാണ് അതിനകത്ത് വരയ്ക്കിട്ടുള്ളത്, ഏത് സമയത്ത് എന്താണ് നോക്കിയിട്ടുള്ളത്, അതിന് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പേഴ്സണലി വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ എന്താ ചെയ്യേണ്ടുള്ളത്, അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യണുള്ളതെന്ന് അപ്പൊ പറഞ്ഞുതരാം. സോ ഇതിനകത്ത് നമ്മൾ മാക്സിമം ഡെലിവറി ചെയ്യാൻ പോകുന്നത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയുള്ള ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആണ്. ആ പോയിന്റ്സ് ഏതൊക്കെ സമയത്ത് എടുക്കണം എന്നുള്ളത് നാളത്തെ ദിവസം ലൈവ് മാർക്കറ്റിൽ നമ്മളുള്ളപ്പോൾ, ടെലഗ്രാമിൽ നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറയും, ഇന്ന പോയിന്റ് റെസ്പെക്ട് ചെയ്യില്ല, ഇന്ന പോയിന്റ് റെസ്പെക്ട് ചെയ്യുമെന്നൊക്കെ നമ്മൾ ആദ്യമേ പറയും. അതിന് വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് എല്ലാവരും ഈ ഒരു പ്രോഗ്രാം കാണുക. അപ്പൊ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും നിങ്ങൾക്ക്. ഇതും നാളത്തെ ടെലഗ്രാമിലുമായിട്ട് നിങ്ങളിങ്ങനെ സിങ്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടിക്കോളും. ഓക്കെ, അപ്പൊ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തതുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നുണ്ട് ടെലഗ്രാമിന്റെ ലിങ്ക് ആയാലും നമ്മുടെ ക്ലാസിന്റെ ആയാലും എല്ലാത്തിന്റെയും ലിങ്ക് അവിടെ ഉണ്ട്. ഓക്കെ, സോ അത് മൈൻഡിൽ വെച്ചേക്കുക. 2 മിനിറ്റ് കൂടുതലായി പോയെങ്കിൽ ക്ഷമിക്കുക. Let's jump to the video. So hi all, it's me Muhammad Najeeb Nasar again. അപ്പോ നമ്മുടെ TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, ചാർട്ട് അനാലിസിസിന്റെ. അപ്പോ ഇന്നത്തെ ദിവസം Nifty ആയിക്കോട്ടെ banknifty ആയിക്കോട്ടെ, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
നമ്മൾ ആദ്യം ഡെയിലി ക്യാൻഡിൽ കാണിച്ചു, അതിനുശേഷം ഞാൻ 30 മിനിറ്റ്സിന്റെ ക്യാൻഡിൽ കാണിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ അക്യുമുലേഷൻ ഫേസ്, പബ്ലിക് പാർട്ടിസിപ്പേഷൻ, അതിനുശേഷം മുകളിലെത്തുന്നു. അതിനുശേഷം ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേസിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു കയറ്റത്തിന് ശേഷം ഒരു കൺസൾട്ടേഷൻ ഫേസിലാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് വീണ്ടും ഇങ്ങനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അതായത് ആ ഒരു കൺസൾട്ടേഷൻ ഫേസിന്റെ അപ്പർ ലെവലോ അല്ലെങ്കിൽ ലോവർ ലെവലോ കട്ട് ചെയ്യണമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു. അത് രണ്ടും ഒന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് പോയിന്റ്സ് നമ്മൾ മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ പോയിന്റ്സിലോട്ടും എങ്ങനെ റെസ്പെക്ട് ചെയ്തു എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി ആദ്യം നമ്മൾ Nifty യുടെ ചാർട്ടിലോട്ട് വന്നു. Nifty യുടെ ചാർട്ടിൽ വന്നപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ഇന്നലെ നമ്മൾ ഇവിടെ ഒരു സെല്ലിംഗ് സോൺ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ആയിരുന്നു നമ്മുടെ മണി സോൺ എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം മോഡറേറ്റ് ആയിട്ടുള്ള ഒരു CPR ആണ്. ഓക്കെ, ഇവിടെ ബൈയിങ് സോൺ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മൾ പഠിപ്പിച്ച CPR Logics പ്രകാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇന്നലത്തെ ദിവസത്തെ CPRന്റെ അകത്ത് തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ CPR എന്ന് വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? It will be more consolidate എന്നായിരിക്കും അതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ അത്യാവശ്യം നാരോ ആയിരുന്നു. അതായത് ഒരു മോഡറേറ്റ് CPR ആയിരുന്നു, അല്ല മോഡറേറ്റ് ഇനിഷ്യൽ ബാലൻസ് ആയിരുന്നു. പക്ഷെ അത് ബ്രേക്ക് ചെയ്തെങ്കിലും അത് നേരെ പോയി നമ്മുടെ ഒരു ക്യാമറ പിവട്ടും അതുപോലെ ഇവിടെ നമ്മുടെ സെല്ലിംഗ് സോൺ, നമ്മുടെ മെയിൻ പോയിന്റ്, TSPയുടെ മെയിൻ പോയിന്റ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി അവിടെ ഇടിച്ചു, അത് അവിടെ നിന്ന് റിവേഴ്സ് ആയി. വേണ്ടുന്നവർക്ക് മാക്സിമം പ്രോഫിറ്റ് ഇന്നത്തെ ദിവസം എടുക്കായിരുന്നു. ഇന്നും നമ്മുടെ പോയിന്റ് എന്താണോ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത് അത് അതുപോലെ റെസ്പെക്ട് ചെയ്തേക്കുന്നു. മാർക്കറ്റ് എന്ത് ന്യൂസോ കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ കംപ്ലീറ്റ്ലി ടെക്നിക്കൽ അനാലിസിസ് മാത്രം ഫോളോ ചെയ്യുന്നു. ഓക്കെ, സോ ഇനി ബാങ്ക് Nifty യുടെ കേസ് ആയിക്കോട്ടെ. ഇപ്പോ ബാങ്ക് Nifty യുടെ കേസിലോട്ട് വന്നാലും എപ്പോഴും ഞാൻ പറയും Nifty യും ബാങ്ക് Nifty യും കോറിലേറ്റ് ചെയ്ത് വേണം ചെയ്യാൻ. അപ്പോ Nifty ബാങ്ക് Nifty യുടെ ഈ ക്യാൻഡിൽ നോക്കട്ടെ, അത് ഏതാ 11:05. Nifty യുടെ ഈ ക്യാൻഡിൽ നോക്കട്ടെ 11:10. കണ്ടല്ലോ, രണ്ടും ആ ടുഗദർ ആയിട്ട് വന്നേക്കുന്ന ആ ഒരു സെറ്റപ്പ് ഉണ്ട്. രണ്ടും ഒരേ സമയത്ത് ഒരേ ആ ഒരു ഫേസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഡബിൾ കൺഫർമേഷൻ ആണ്. അപ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും ധൈര്യമായിട്ട് വിശ്വസിച്ച് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ലോസ് ആണെങ്കിൽ ലോസ്, പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്. അപ്പൊ എന്ന് നമ്മൾ ഒരേ കാര്യത്തിൽ മാസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് അതിനകത്ത് മാസ്റ്റർ ചെയ്യാൻ പറ്റിക്കോളും. ഓക്കെ, സോ ഇതായിരുന്നു ഇന്ന് നമ്മുടെ പോയിന്റ് റെസ്പെക്ട് ചെയ്ത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ സിമ്പിൾ 100,000 ആൾക്കാരുടെ കണക്ക് ഒരു 50 വരയും 100,000 കാര്യങ്ങളൊന്നുമില്ല. കംപ്ലീറ്റ് നമ്മൾ വളരെ ചെറിയ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള വരകളായിരിക്കും നമ്മൾ മാർക്ക് ചെയ്ത് തരുന്നത്. ആ മാർക്ക് ചെയ്യുന്ന പോയിന്റിൽ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നുള്ളത് ടെലഗ്രാമിൽ പറയും. പക്ഷെ ഇന്നത്തെ ദിവസം ഞാൻ ടെലഗ്രാമിൽ അവൈലബിൾ അല്ലായിരുന്നു, അത് വേറെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ദിവസങ്ങൾ വരാം. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് ഇതിൽ മാസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അതിനുശേഷം ഇനി നമുക്ക് നാളത്തെ ദിവസത്തേക്കുള്ളത് നോക്കാം. അപ്പൊ നാളത്തെ ദിവസത്തേക്കുള്ളത് നോക്കുന്നതിന് മുന്നേ നമുക്ക് ഇന്നത്തെ ദിവസം സ്റ്റോക്ക് എന്തായെന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ ഇന്നത്തെ ദിവസത്തെ സ്റ്റോക്ക് 1 സെക്കൻഡ്, ഞാൻ 5 മിനിറ്റ് ആക്കിക്കോട്ടെ. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഹീറോ മോട്ടോ കോർപ്പ് എടുക്കാം ഫസ്റ്റ്. അപ്പൊ ഹീറോ മോട്ടോ കോർപ്പ് നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ഫസ്റ്റ് തന്നെ നമ്മുടെ പോയിന്റിൽ പോയി ഇടിച്ചു. അതിനുശേഷം ഒരു ഷൂട്ടിംഗ് സ്റ്റാർ അല്ല, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ബെയറിഷ് ക്യാൻഡിൽ നമുക്ക് തന്നു. അതിനുശേഷം അതിന്റെ മുകളിലോട്ട് പോയില്ല. എക്സാക്ട്ലി അത് നമ്മുടെ പോയിന്റിന്റെ ഇവിടെ തന്നെ വന്നത്. ക്ലിയർ കട്ട് ആയിട്ട് നമുക്ക് ഈ പോയിന്റിനകത്ത് തന്നെ നമുക്കത് വന്നിട്ടുണ്ട്. ഇവിടുന്ന് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു ഓപ്പോസിറ്റ് ട്രേഡ്, അതായത് ഒരു ഷോർട്ടിംഗ് ട്രേഡ് എടുക്കാമായിരുന്നു. ആ പോയിന്റിനെ റെസ്പെക്ട് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ളത്. ഓക്കെ, രണ്ട്, HDFC life insurance നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് മുകളിൽ, നമ്മൾ പറഞ്ഞ പോയിന്റിന്റെ മുകളിൽ നമുക്കൊരു ക്ലോസിംഗ് ക്യാൻഡിൽ കിട്ടി. എക്സാക്ട്ലി അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു മൂവ്മെന്റ് നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു കൺസോൾട്ടേഷന് ശേഷമാണ് നടന്നേക്കുന്നത്. ചിലരുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം, ചിലരത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അടുത്ത SBI life insurance എന്ന് പറയുന്നത്. SBI life insurance ആദ്യം ഓപ്പൺ ആയത് ദാണ്ട് ഇവിടാണ്. അവിടെ നിന്നും ദാണ്ട് നേരെ നമ്മൾ പറഞ്ഞ പോലെ റെഡ് ക്യാൻഡിൽ നമ്മളെ പോയിന്റിൽ നിന്ന് കിട്ടി. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ച് എടുക്കാമായിരുന്നു. ഇവിടം വരെ നമുക്ക് ട്രേഡ് എടുക്കാമായിരുന്നു, അത് നമ്മൾ എടുത്തില്ല. അതിനുശേഷം അതും അല്ലെങ്കിൽ നമുക്ക് ദാണ്ട് ഇവിടെ കറക്റ്റ് ആയിട്ട് നമ്മുടെ പോയിന്റ് വീണ്ടും ഒരു breakout കിട്ടി, അല്ല ബ്രേക്ക് ഡൗൺ കിട്ടി. അവിടുന്ന് നമുക്ക് വേണമെങ്കിൽ താഴോട്ട് ട്രേഡ് എടുക്കാമായിരുന്നു. ഏതായിരുന്നാലും ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇന്നും ബുക്ക് ചെയ്യാമായിരുന്നു. സോ നമ്മൾ പറയുന്ന പോയിന്റ്സിനെ എങ്ങനെ ഒരു ക്യാൻഡിൽ ക്രോസ് ചെയ്യുന്നുള്ളതിലാണ്. ഇപ്പൊ മുകളിലത്തെ പോയിന്റ് ആണെങ്കിൽ നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസിംഗ് ക്യാൻഡിൽ വരുവാണെങ്കിൽ അതിനനുസരിച്ച് ബെനിഫിഷ്യൽ ആയിട്ട് നമുക്ക് പോവാം. താഴോട്ടാണെങ്കിൽ നല്ലൊരു റെഡ് ക്യാൻഡിൽ വരുവാണെങ്കിൽ അതിനനുസരിച്ച് ബെനിഫിഷ്യൽ ആയിട്ട് നമുക്ക് പോവാം. ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് ഇനി Nifty യുടെയും Nifty യുടെയും നാളത്തെ ഇതിനകത്തോട്ട് പോകുന്നതിന് മുന്നേ, നാളത്തെ ചാർട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു സെക്കൻഡ് നമുക്ക് ആദ്യം ഒന്ന് വൺ ഡേ ക്യാൻഡിലാക്കാം. ഓക്കെ, കാര്യം ഇനി ശനിയും ഞായറുമാണല്ലോ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇതിപ്പം 3 ദിവസത്തിന് മുമ്പുള്ള കാര്യങ്ങളാണ് നമ്മൾ സത്യത്തിൽ ആക്ച്വലി ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോ സോറി, 2 ദിവസത്തിന് ശേഷമുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ സംഭവിക്കാം. എന്നാലും നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് വഴി നോക്കുമ്പോൾ പൊതുവെ ഈ ട്രെൻഡ് ലൈൻ ഇല്ലേ, ഈ ട്രെൻഡ് ലൈന് ഞാൻ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ എപ്പോഴും ഹൊറിസോണ്ടൽ ലൈൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എനിവേ, എന്നാലും ഇങ്ങനെ ഒരു സംഭവം ഡെയിലി ക്യാൻഡിലിൽ കണ്ടത് കൊണ്ട് ഇവിടെ വരച്ചു വെച്ചിരിക്കുകയാണ്. കൂടാത്തേനെ മാർക്കറ്റ് നോക്കേ, higher low higher low higher low അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നെക്സ്റ്റ് ഇങ്ങനെ ഈ ഇതിനടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. കൂടാതെ ഒന്നെങ്കിൽ ഇത് നല്ലൊരു സ്ട്രോങ് ഇതായിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. അതായത് ഓൾമോസ്റ്റ് ആ ഒരു 17,700 ആ ഒരു 700 800 റേഞ്ച് നല്ല പവർഫുൾ ആയിട്ട് ബ്രേക്ക് ചെയ്ത് കയറി പോകണം. അല്ലാത്ത പക്ഷം വീണ്ടും വരുന്നു, അക്യുമുലേഷൻ ഫേസ് ചെയ്യുന്നു, പബ്ലിക് പാർട്ടിസിപ്പേഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ട്രെൻഡിനെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, കൂടെ ഇങ്ങനെ മാർക്കറ്റിൽ ഓരോരുത്തർ ജോയിൻ ആയിക്കൊണ്ടിരിക്കുക. ഇനി ഇവിടെ എത്തുമ്പോൾ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേസ് വരും. ഇങ്ങനെ മേ ബി ഇങ്ങനെ ഒരു കൺസൾട്ടേഷൻ നടക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇടിച്ചിട്ട് വീണ്ടും ഡിസ്ട്രിബ്യൂഷൻ ഫേസിലോട്ട് പോകുന്നു. വീണ്ടും അവിടെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ വരും, ഒരു ഡൗൺ ട്രെൻഡ് വരുമ്പോൾ പിന്നെ പാനിക് സ്റ്റേജിലോട്ട് പോകും. അപ്പോഴത്തേക്ക് വീണ്ടും ഏറ്റവും ലോയിൽ നിന്ന് വന്ന ആൾക്കാർ ബൈ ചെയ്ത് കിട്ടും. അങ്ങനെയാണ് യൂഷ്വലി. നിങ്ങൾ ഡൗ തിയറി എന്താണെന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു Monday കാൻഡിലുള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് നമ്മുടെ പോയിന്റ്സിലോട്ട് പോവാം. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ വെച്ചേക്കുക. കൂടാതെ ബാങ്ക് Nifty യിൽ ഇത് കണ്ടോ, ഇന്നത്തെ ദിവസം ഒരു നാരോ CPR ആണ്. നാരോ CPR എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഞാൻ എപ്പോഴും പഠിപ്പിച്ചിട്ടുള്ളത്. അതായത് നാരോ CPR എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ട്രെൻഡിങ് ഡേയ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇവിടെ ഇന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ Nifty യുടെ സപ്പോർട്ടും ഇല്ലായിരുന്നു. അതുപോലെ അങ്ങനെ വേറെ കുറെ ലോജിക്ക് നോക്കുവാണെങ്കിൽ മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ഒന്നും ചേഞ്ച് ആയിട്ടില്ല, പ്രീവിയസ് റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് വലിയ മൂവ്മെന്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മുടെ പോയിന്റ് അപ്പോഴും റെസ്പെക്ട് ചെയ്തു. പക്ഷേ ഒരു നാരോ CPR വന്നിട്ട് തൊട്ട് പിറ്റേ ദിവസം വീണ്ടും അത് വലിയ മൂവ്മെന്റ്, അതായത് നാരോ CPR ഉള്ള ദിവസം വലിയൊരു മൂവ്മെന്റ് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിലേക്ക് അത്യാവശ്യം മാന്യമായുള്ള മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് തിങ്കളാഴ്ചത്തേക്ക് മാന്യമായുള്ള ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മേ ബി അത് ഹൈലി ഒരു ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആവാം. അങ്ങനെ അല്ലെങ്കിൽ മേ ബി അതൊരു ഹൈലി ട്രെൻഡിങ് ഡേ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ നമ്മളെ മണി സോണും നമ്മുടെ CPR-ഉം, അതായത് രണ്ടും വരുന്നത് ഒരേ പോയിന്റിലാണ് തിങ്കളാഴ്ച. ഓക്കെ, അപ്പൊ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കാനുള്ള സെല്ലിംഗ് സോൺ ഏരിയ എന്ന് പറയുന്നത് 38,230 റേഞ്ച്, ആ ഒരു റേഞ്ച്. ബൈയിങ് സോൺ എന്ന് പറയുന്നത് 37,260. സോ നാരോ CPR ആണ് ഇത്. കൂടാതെ തന്നെ ഇന്നത്തെ നാരോ CPR ആയിരുന്നു. അപ്പൊ ഇത് ട്രെൻഡിങ് അല്ല, തിങ്കളാഴ്ച ഇതിന്റെ രണ്ടിന്റെ പവർ വരാൻ സാധ്യതയുണ്ട്. സോ നമ്മുടെ ഈ പോയിന്റ്സിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നതായാലും ഏറ്റവും കൂടുതൽ ഒരുപാട് ലോങ്ങിലോട്ട് ഇരിക്കാതിരിക്കുക. അതായത് ഇപ്പൊ ഒരു സെല്ലിങ് നമുക്ക് ഷോർട്ടിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കാതെ മാക്സിമം പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഈ പറയുന്ന ബാക്കിയുള്ള പോയിന്റ്സ് ഒക്കെ ഏതാണ്ട് ഇങ്ങനെ ഈ കാണുന്ന ഇത്രയും പോയിന്റ്സ് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് ഞാൻ നമ്മുടെ ഇതിനകത്ത് ഷെയർ ചെയ്ത് തരാം, ടെലഗ്രാമിൽ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അടുത്തത് നമ്മുടെ Nifty യിലോട്ട് വരികയാണ്. അപ്പൊ Nifty യെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാർക്ക് ചെയ്തു. Nifty യിലും ഒരു അത്യാവശ്യം നാരോ CPR ആണ് വരുന്നത്. പക്ഷെ മണി സോണും നാരോ CPR-ഉം എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതിന്റെ കാൽക്കുലേഷൻ നോക്കുമ്പോഴായാലും ചാർട്ട് നോക്കുമ്പോഴായാലും നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. സോറി, എന്തെങ്കിലും സൗണ്ട് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ 17,500 ഒരു സൈക്കോളജിക്കൽ ഫിഗർ ആണ് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ അവിടെ സെല്ലിങ് 3-4 സമയത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊരു സെല്ലിംഗ് സോണായിട്ട് നമുക്ക് അവിടെ മാർക്ക് ചെയ്തേക്കാം. അതിന്റെ തൊട്ട് താഴെയായിട്ട് മണി സോൺ ഉണ്ട്, അതിന്റെ തൊട്ട് താഴെയായിട്ട് നാരോ CPR ഉണ്ട്. സോ banknifty എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ തിങ്കളാഴ്ച ഒരു ഫോക്കസ് കൊടുത്തിരിക്കുക. ബാങ്ക് Nifty യുടെ ചാർട്ട് കുറച്ച് പവർ അടിക്കാൻ സാധ്യതയുള്ള രീതിയിൽ നിൽക്കുകയാണ്. അത് മുകളിലോട്ടാവാം താഴോട്ടാവാം, അത് നമ്മൾ ഓപ്പണിംഗ് ബേസ് ചെയ്ത് നമുക്ക് വേണ്ടുന്ന കണക്ക് തീരുമാനിക്കാം. പക്ഷെ ഒരു ട്രെൻഡിങ്ങിനുള്ള സാധ്യത കാണുന്നുണ്ട്.
പിന്നെ ബൈയിങ് സോൺ നമുക്ക് ഇവിടെ എക്സാക്ട്ലി ഇന്നലെ വരച്ചിരുന്ന എവിടെയാണ്, അത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് വരയ്ക്കാം. തൊട്ട് താഴെ ഒരു വെർജിൻ CPR ഉണ്ട്. പിന്നെ ഫിൽ ചെയ്യാനുള്ള ഗ്യാപ്പ് എല്ലാം മാർക്ക് ചെയ്തേക്കാം. ഓൾറെഡി കുറെ ഗ്യാപ്പ് ഇട്ടാണ് മാർക്കറ്റ് പൊക്കോണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ കുറെ ഗ്യാപ്പ് ഇട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും പോവില്ല. സോ വീണ്ടും ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ വന്നൊരു പാനിക് സ്റ്റേജിലോട്ട്, അതായത് ഒരു സെൽ ഓഫിന് സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു breakout നമ്മൾ നേരത്തെ പറഞ്ഞ ട്രെൻഡ് ലൈനിന്റെ മുകളിലോട്ട് കിട്ടണം. സോ ഇതാണ് തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി Nifty യും banknifty യും ഫോക്കസ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇനി തിങ്കളാഴ്ചക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കുറെ സ്റ്റോക്സിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ അതില് ഒന്നാമത്തത്, വൺ സെക്കൻഡ്, ഒന്നാമത്തത് നമുക്ക് കൊട്ടക് ബാങ്ക് ഒന്ന് നോക്കാം. കൊട്ടക് ബാങ്ക് 1850, 1822.80. അതായത് ഈ രണ്ട് പോയിന്റിന്റെ, ഈ പോയിന്റിന്റെ മുകളിലോട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഈ പോയിന്റിന്റെ താഴോട്ട് നമ്മൾ പറഞ്ഞതുപോലെ. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റ് ആണ്. അപ്പൊ അതിന് അതിന്റേതായുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, പിന്നെ അടുത്തത് ജൂബിലന്റ് ഫുഡ്. ജൂബിലിയൻ ഫുഡ് എന്ന് പറയുന്നത് അതിന്റെ 580 എന്ന് പറയുന്ന പോയിന്റും 570 എന്ന് പറയുന്ന പോയിന്റും, ഈ രണ്ട് പോയിന്റിനും നിങ്ങൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുക. അടുത്തത് ഏഷ്യൻ പെയിന്റ്സ്. ഏഷ്യൻ പെയിന്റ്സ് 3494.70, 3454.45. ഈ ഒരു ഇതിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Next Tata consultancy TCS 3377, 3353. Okay, next one ടെക്എം, അതായത് നമ്മുടെ ടെക് മഹീന്ദ്ര, അത് 1068.35, 1050.90. ഈ രണ്ട് പോയിന്റിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി വരാൻ പോകുന്ന ദിവസം, അതായത് തിങ്കളാഴ്ച എന്ത് സംഭവിക്കാമെന്നുള്ള ഏകദേശം ഒരു രൂപം നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് ബേസ് ചെയ്ത് നമ്മൾ സംസാരിച്ചു. പിന്നെ ബാക്കി ഈ ശനി ഞായറായിട്ട് പല പല കാര്യങ്ങൾ ചിലപ്പോൾ ലോകത്ത് പലയിടത്തായിട്ട് സംഭവിക്കാം. എന്തോ ആയിക്കോട്ടെ, ബാക്കി ചാർട്ടിൽ അത് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ ഈവൻ വിത്തിൻ the range ആണോ, എന്തായാലും നമുക്ക് തിങ്കളാഴ്ച നോക്കാം. മാർക്കറ്റ് അത് അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ നോക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് എടുക്കുന്നു. പിന്നെ Nifty യുടെ ഈ ഒരു ഡേ ക്യാൻഡിൽ ആ Nifty യുടെ ഒരു സൈക്കോളജി നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ സൈക്കോളജി നോക്കി വെച്ചേക്കുക. അപ്പൊ അതിനനുസരിച്ച് കൂടെ ഒരു മൈൻഡിൽ ഇട്ടിട്ട് അത് 30 മിനിറ്റിലേക്കും 1 അവറിലേക്കും 5 മിനിറ്റ്സിലേക്കും ഒന്ന് ചാർട്ട് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതിൽ കംപ്ലീറ്റ്ലി പേഴ്സണലി എന്റെ കുറെ പെർസ്പെക്റ്റീവും കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അല്ല ഇത് കേട്ട് ആരും ട്രേഡ് എടുക്കാനോ കാര്യങ്ങളോ അല്ല. അത് ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ അനാലിസിസ് നടത്തുക. എന്നാൽ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഹെൽപ്പുകളാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.